മൊബൈൽ തീരുമാനമായോ?
Okay okay okay.
Hi, വെയിറ്റ്.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. എല്ലാവരും വരട്ടെ, എല്ലാവരും വരട്ടെ.
അപ്പോൾ നമ്മളങ്ങനെ ഗീവ് അവേ വെച്ചതിൻ്റെ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഒരു 75 പേരിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വിന്നർ ആരാന്ന് നമുക്ക് പറയാം കേട്ടോ. നമ്മൾ കമൻറ്റ് പിക്കർ വഴിയാണ് നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ വിഷ്ണു, നമ്മൾ ഈ പോസ്റ്റ് ഇട്ടപ്പോൾ തുടങ്ങിയിട്ട് എത്രയും ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പോസ്റ്റ് ഇട്ടതിലും ഷെയർ ചെയ്തതിനും കമൻറ്റ് ചെയ്തതിനും മെൻഷൻ ചെയ്തതിനും ഒരുപാട് പേർക്ക് ആദ്യം തന്നെ ഒരു നന്ദി പറയാണ്.
അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ നമുക്ക് വിന്നർ ആരാന്ന് നമുക്കറിയാം കേട്ടോ. നമ്മളെല്ലാവരും കാത്തിരുന്ന വിന്നർ ആരാന്ന് നമ്മളിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മളറിയും.
നമ്മുടെ iPhone13-ന്റെ ആ ഭാഗ്യവാൻ ആരാന്ന് നോക്കാം നമുക്ക്. സ്റ്റാർട്ട് ചെയ്യല്ലേ?
നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
സജിയുടെ ആരായിരിക്കും വിന്നർ?
ആരായിരിക്കും? എനിക്ക് നിന്നെ പോലെ തന്നെ ഞാനും എക്സൈറ്റഡ് ആണ്.
അപ്പോൾ ഒരിക്കൽ കൂടി സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
അത് ഇനിയും ഫോളോ ചെയ്യുക.
നമ്മൾ 3 മണിക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഷോപ്പിൽ നല്ല തിരക്കുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്.
നമ്മൾ ഇനിയും ഇതുപോലുള്ള പരിപാടി, അതെ, നമ്മളും ഇനിയും ഇതുപോലുള്ള ഗിവ് അവേകളൊക്കെ നമ്മൾ ഒരുപാട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീണ്ടും ഫോളോ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുക.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ആരാ നോക്കാം. നമ്മളിതിൽ കുറച്ച് റൂൾസ് വെച്ചിട്ടുണ്ടായിരുന്നു, ഫോളോ ചെയ്യണം, അതുപോലെ തന്നെ 5 പേരെ മെൻഷൻ ചെയ്യണം. അങ്ങനെ അപ്പോൾ നമ്മൾ ആ റൂൾ പ്രകാരമായിരിക്കും നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന വിന്നർ ആരാന്നറിയാൻ പോവുകയാണ്. നമ്മുടെ റൂൾ ഇതായിരുന്നു, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ 5 സുഹൃത്തുക്കളെ മെൻഷൻ ചെയ്യുക. ഇതായിരുന്നു നമ്മുടെ റൂൾ ഉണ്ടായിരുന്നത്. ആ റൂൾ പ്രകാരമാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ, നമുക്ക് ഏകദേശം ഒരു 17,000-ൽ അധികം കമന്റുകൾ വന്നിട്ടുണ്ട് അല്ലേ?
കമൻറ്റുകൾ വന്നിട്ടുണ്ട്, 17,000 സംതിങ് കമൻറ്റ് വന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് ഏകദേശം 17,000 സംതിങ് കമൻറ്റുകളുണ്ട്. അപ്പോൾ അത്രയും ലോഡായി വരാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. എല്ലാവരും വെയിറ്റിങ്ങിലാണ് കേട്ടോ. നമ്മുടെ 13 ആർക്കാണ് കിട്ടാൻ പോകണമെന്നുള്ളതിൻ്റെ വെയിറ്റിങ്ങിലാണ് എല്ലാവരും. ഒരുപാട് പേര് ഇപ്പോൾ നമ്മൾ ഈ 3 മണി വരെ നീട്ടിയപ്പോഴും ഒരുപാട് പേര് വീണ്ടും നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. സജിയേട്ടാ ആരായിരിക്കും?
ആരായിരിക്കും? ഞാനത് എക്സൈറ്റഡ് ആണ്, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക ആരായിരിക്കും ആ ഭാഗ്യവാൻ എന്നുള്ളത്.
കുറച്ച് ടൈം എടുക്കുന്നുണ്ട്.
കുറച്ച് ഡിലേ വരുന്നുണ്ട്. അത് കമൻറ്റുകൾ കൂടുതലുള്ളതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ഏകദേശം 17,000 സംതിങ് കമൻറ്റുകളുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ഡിലേ വരുന്നത്.
കമൻറ്റ് ചെയ്തവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളോരോ ഗീവ് അവേകളും ബാക്കിയുള്ള ഓരോ കാര്യങ്ങളും സെറ്റ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചൊക്കെ ഞങ്ങളുടെ കൂടെ നിൽക്കുക.
ഇനി നമ്മൾ ഒരു വമ്പൻ ഗീവ് അവേ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം. നമ്മൾ ഓഗസ്റ്റ് 4-നായിരുന്നു നമ്മൾ ആദ്യം വിന്നറിനെ അനൗൺസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
അത് നമ്മളിപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളത് നോക്കിയല്ലോ, നമുക്ക് വയനാട്ടിലത്തെ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ മാറ്റിയതാണല്ലോ.
നമ്മളത് ഡിലീറ്റ് ചെയ്താണ്.
അപ്പോൾ പിന്നെ ആൾക്കാർ ഒരുപാട് പേര് ചോദിച്ചു കേട്ടോ, എപ്പോഴാണത് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എപ്പോഴാണ്
അപ്പോൾ നമ്മൾ വീണ്ടും അടുത്തൊരു ഡേറ്റ് വെക്കാൻ വേണ്ടി നമ്മൾ അടുത്തൊരു ഡേറ്റിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ആണ്. ഇനിയിപ്പോൾ നമുക്ക് ആ iPhone13 ആർക്കാണെന്നുള്ളതൊരു ഐഡിയ ഇല്ല വിഷ്ണു.
അതിൻ്റെ ഒരു ആകാംക്ഷയിലാണ്. ഒരുപാട് പേര് നന്നായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ പേര് നമുക്ക്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഓണം ആവാറായി. ഓണത്തിന് നമ്മൾ നല്ല അടിപൊളി ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നല്ല നല്ല ഓഫേഴ്സാണ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത് അല്ലേ സജിച്ചേട്ടാ?
അതെ, ഓണത്തിന് അടിപൊളി സംഭവങ്ങളല്ലേ ഇനി വരാൻ പോണത്.
ഓണത്തിന്
ഓണത്തിന് നമ്മൾ സ്പെഷ്യലായിട്ട് കുറേ സംഭവങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഓരോ വീഡിയോസായിട്ട് വരും. അപ്പോൾ വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ 17% ആയിട്ടുണ്ട്. നമുക്ക് ഏതാനും നിമിഷങ്ങൾക്കൊക്കെ അറിയാം ആരാണ് ആ വിന്നർ എന്ന്.
പ്രതിഭ ആരായിരിക്കും വിന്നർ? വല്ല ഗസ് ചെയ്തിരിക്കാൻ പറ്റുമോ? ഇതിലെങ്ങനെ ഗസ് അടിക്കല്ലേ?
എനിക്കല്ലല്ലോ, എനിക്കല്ലല്ലോ.
നിങ്ങൾക്കല്ലേ, നീ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഫോളോ ഷെയർ കമന്റ്.
ആ,
ഒരുപാട് പേര് നല്ല കമൻറ്റുകളൊക്കെ ഇടുന്നുണ്ട്. എല്ലാവരും നല്ല ആക്റ്റീവാണ്.
Rahul, Shilpa, Paisa, hi hi.
Winner Preetha.
ആ പ്രീതയ്ക്ക് ഇട്ടോ നോക്കട്ടെ നമുക്ക്. വെയിറ്റ് ചെയ്യൂ പ്രീത, വെയിറ്റ് ചെയ്യൂ.
25-26%.
ആരിഫ് ഹായ്.
നമുക്ക് ഒരുപാട് കമന്റുകൾ വരുന്ന കാരണം കൊണ്ടാണ് ഇത്രയും ഡിലേ. നമുക്ക് നോക്കാം ആരാണ് വിന്നർ എന്ന്. ഒരുപാട് പേര് നമ്മുടെ സ്ഥിരം നമ്മൾ ഇടുന്ന പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ സ്റ്റോറി ഇടാറുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത
സ്റ്റോറി ഇടാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്, സ്റ്റാറ്റസ് വെക്കാറുണ്ട്.
എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
നാളെ പാലക്കാട് നിന്നൊരു കസ്റ്റമർ വന്നിട്ട് നമ്മൾ പറഞ്ഞില്ലേ എന്നും സ്റ്റാറ്റസ് വെക്കാറുണ്ട്, അപ്പൊ അതിന്ന് നമ്മളോട് ചോദിക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്
എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
എനിക്ക് തരുമോ ചേട്ടാ. വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ. നമുക്ക് ഇനി ചേട്ടൻ തന്നെ ആണെങ്കിലും ആ ഭാഗ്യവാൻ.
നമുക്ക് നോക്കാട്ടോ ആരാ വിന്നർ, നമുക്ക് നോക്കാം. എല്ലാവരും വെയിറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ ഷോപ്പിലുള്ളവരും നല്ല ആകാംക്ഷയിലാണ് കേട്ടോ. എല്ലാവരും നല്ല കട്ട വെയിറ്റിങ്ങിലാണ്. നമ്മുടെ ഇവിടെ തന്നെ കുറേ നമ്മുടെ ഫോളോവേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ കിട്ടുന്ന പ്രതീക്ഷയിലാണ് ഇപ്പൊ അവരൊക്കെ ഇരിക്കുന്നത്. നമുക്ക് നോക്കാം ആർക്കൊക്കെ കിട്ടുക.
ആരാ നോക്കാറ് നോക്കാം.
ചോദിച്ചാൽ ആർക്കാ കിട്ടുക?
ഏ? ഗീതു
ഗീതുവിന്റെ അടുത്ത് ആർക്കാ?
ഗീത
നമുക്ക് നോക്കാം. ഇപ്പൊ 44% ആയിട്ടുണ്ട്.
ഗീതു ഗീതു
അപ്പൊ നമുക്ക് നോക്കാട്ടോ ആരാ ഭാഗ്യവാൻ നമുക്ക് നോക്കാം. നമ്മളൊക്കെ വെയിറ്റിംഗിലാണ്. ഇത് ആരായിരിക്കും വിന്നർ എന്നൊന്ന് ഊഹിക്കാൻ പറ്റുമോ?
ഗീതു തിരക്കില്ല. ആരായിരിക്കും?
അവളാകെ കിളി പോയി നിൽക്കുകയാണ്. ഇവിടെ ഇനി നമ്മൾ നല്ല അടിപൊളി ഓഫേഴ്സും ഒരു ഗീവ് അവേ ഒക്കെ വരുന്നുണ്ട്. എല്ലാവരും നമ്മുടെ ഫോളോ ചെയ്ത് തന്നെ ഇരിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ 13 ആർക്കാണ് കിട്ടാൻ പോണെന്ന് ഇപ്പം അറിയാം.
ടൈം എടുക്കുന്നുണ്ടല്ലോ പ്രശ്നം.
ആ അപ്പോൾ നമ്മുടെ അതിൽ ടോട്ടൽ 20,705 പാർട്ടിസിപ്പൻസ് ഉണ്ട്.
സെലക്ട് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ
അതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആവാൻ കാരണം കേട്ടോ.
ഡിലേ വന്നു കേട്ടോ,
അപ്പോൾ നമുക്കിതാ ഇപ്പം അറിയാം ആരാണ് ആ വിന്നർ, നമുക്കിപ്പം അറിയാം.
കംപ്ലീറ്റ് ആയി.
എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മളിതാ സ്റ്റാർട്ട് ഡ്രോ കൊടുക്കാൻ പോവാണ്. വെയിറ്റിങ്ങിലാണ്, ആരാണെന്ന് ഇപ്പം അറിയാം കേട്ടോ. നമുക്ക്
Winner
Queen of March.
Queen of March, queen of March ആണ് വിന്നറായിട്ട് കിട്ടിയിരിക്കുന്നത്.
queen of March. ഓഹോ,
അത് നോക്ക് നോക്ക്.
അത് നോക്കുന്നത് ഓപ്പൺ ചെയ്യും.
ക്യൂൻ ഓഫ് മാർച്ച് ആണ് നമ്മുടെ വിന്നർ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്,
നമുക്കിനി നമ്മുടെ റൂൾസ് ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്.
Queen of March.
അങ്ങനെ
നിൽക്ക് നിൽക്ക് നിൽക്ക്, അത് ഇത് നോക്കിയാൽ മതി.
Queen of March follow. Queen of March. Queen of March Q U.
അത് അതിൽ ആ കറക്റ്റ് നിൽക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അണ്ടർ സ്കോർ ഒക്കെ ഇടേണ്ടി വരും അല്ലേ?
ക്യൂൻ ഓഫ് മാർച്ച് ആണ് അതിൽ താഴേക്ക് ക്യൂൻ ഓഫ് മാർച്ച് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മളിനി നമ്മുടെ റൂൾസ് എല്ലാം ഇതാക്കിയിട്ടുണ്ടോ നോക്കുന്നുണ്ട് നമ്മൾ. ഓക്കെ ഓക്കെ യെസ്. അപ്പോൾ നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ റൂൾസ് എല്ലാം അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
ക്യൂൻ ഓഫ് മാർച്ച്. ആ,
അപ്പോൾ ക്യൂൻ ഓഫ് മാർച്ചിനാണ് നമ്മുടെ Give Away Winner, iPhone വിന്നറായിട്ട്.
ഓ, congratulations അല്ലേ?
അപ്പൊ അങ്ങനെ നമ്മൾ ഇത്രയും നേരം കാത്തിരുന്ന വിന്നർ നമുക്ക് കിട്ടിയിരിക്കുകയാണ്.
അപ്പോൾ വിന്നർ ഐഫോൺ 13-ന്റെ വിന്നർ, 13-ന്റെ winner Queen of March
iPhone13 winner queen of March ആണ്.
Meenu Biju.
Queen of March നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വേഗം നമ്മളായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യാം. ക്യൂൻ ഓഫ് മാർച്ച് ആണ് വിന്നർ. അങ്ങനെ നമ്മുടെ ഇത്തവണത്തെ iPhone give away winner queen of March ആണ്.
Meenu, Meenu പേര് മീനു എന്നട്ടോ, മീനു ബിജു എന്നൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. മീനു ബിജു. ആ.
അപ്പൊ അങ്ങനെ നമ്മുടെ ഐഫോൺ ഗിവ് അവേ വിന്നറായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ക്യൂൻ ഓഫ് മാർച്ച് ആണ്. അപ്പോൾ ക്യൂൻ ഓഫ് മാർച്ചിന് കൺഗ്രാറ്റുലേഷൻസ്. അങ്ങനെ നമ്മുടെ ഐഫോൺ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളായിട്ട് എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ iPhone give winner queen of March ആണ്. അപ്പോൾ ക്യൂൻ ഓഫ് മാർച്ചിന് കൺഗ്രാറ്റുലേഷൻ. എത്രയും പെട്ടെന്ന് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കായിട്ട് ഇതാ ഒരു iPhone13 സമ്മാനമായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
iPhone 13, iPhone 13.
അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. Bye bye.
Bye.